There are certain people, they have a, some, something with them, but they are not using it, or they have not been using that for a long time. അവരുടെ കയ്യിലെ സാധനം ഉണ്ട്, പുസ്തകമാവാം, ഡ്രസ്സാകാം, എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റ് ആവാം, ഡിവൈസ് ആകാം. അത് കേടുവന്നിട്ടൊന്നുമില്ല, എന്നാൽ അത് അവർക്ക് ആവശ്യമില്ല. They don't need it. എന്നാൽ ആവശ്യമുള്ള വല്ലവർക്കും അത് കൊടുക്കുമോ? അതും ചെയ്യില്ല. ആരും ചോദിച്ചാൽ പറയും, ആ എനിക്കത് വേണം, അത് മാറ്റി- ഒക്കെ എടുത്തു വെക്കുന്നതാണ്. They never use it. ഇത്തരം ആളുകളെ വിളിക്കുന്ന പേരാണ് dog in the manger. Dog in the manger. M A N G E R, manger. It's not pronounced as mango, it is manger. Manger is where you keep that grass and hay for the, uh, the cattle. പുൽത്തൊട്ടി എന്ന് പറയാ, പുൽത്തൊട്ടി. പുൽത്തൊട്ടിയിൽ കിടക്കുന്ന പുല്ല് പശുവിനുള്ളതാണ്. അതിൽ പട്ടി കയറി കിടന്നാൽ പട്ടിക്ക് പുല്ല് ആവശ്യമുണ്ടോ? ഇല്ല. എന്നാ പശുവിനെ തീറ്റിക്കോ? പശുവിനെ തിന്നാൻ സമ്മതിക്കോ? അതുമില്ല. പുൽത്തൊട്ടിയിലെ പട്ടി ആണ് dog in the manger. So never be a dog in the manger. If you find that you have something that's good for somebody else, you just give to them. You give to them. Let them use it. There are certain people, they have a, some, something with them, but they are not using it, or they have not been using that for a long time. അവരുടെ കയ്യിലെ സാധനം ഉണ്ട്, പുസ്തകമാവാം, ഡ്രസ്സാകാം, എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റ് ആവാം, ഡിവൈസ് ആകാം. അത് കേടുവന്നിട്ടൊന്നുമില്ല, എന്നാൽ അത് അവർക്ക് ആവശ്യമില്ല. They don't need it. എന്നാൽ ആവശ്യമുള്ള വല്ലവർക്കും അത് കൊടുക്കുമോ? അതും ചെയ്യില്ല. ആരും ചോദിച്ചാൽ പറയും, ആ എനിക്കത് വേണം, അത് മാറ്റി- ഒക്കെ എടുത്തു വെക്കുന്നതാണ്. They never use it. ഇത്തരം ആളുകളെ വിളിക്കുന്ന പേരാണ് dog in the manger. Dog in the manger. M A N G E R, manger. It's not pronounced as mango, it is manger. Manger is where you keep that grass and hay for the, uh, the cattle. പുൽത്തൊട്ടി എന്ന് പറയാ, പുൽത്തൊട്ടി. പുൽത്തൊട്ടിയിൽ കിടക്കുന്ന പുല്ല് പശുവിനുള്ളതാണ്. അതിൽ പട്ടി കയറി കിടന്നാൽ പട്ടിക്ക് പുല്ല് ആവശ്യമുണ്ടോ? ഇല്ല. എന്നാ പശുവിനെ തീറ്റിക്കോ? പശുവിനെ തിന്നാൻ സമ്മതിക്കോ? അതുമില്ല. പുൽത്തൊട്ടിയിലെ പട്ടി ആണ് dog in the manger. So never be a dog in the manger. If you find that you have something that's good for somebody else, you just give to them. You give to them. Let them use it.